ചോരക്കളമാകുകയാണ് ഗാസയുടെ ഹൃദയം. ഗാസ സിറ്റി ജനമൊഴിയണമെന്ന് ഇസ്രയേൽ പറയുന്നു. കാരണം അവിടെ വ്യോമ കര ആക്രമണം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. എന്നാൽ എവിടേക്കാണ് ഇവർ പോകേണ്ടത്? ആക്രമണവും പട്ടിണിയും നരകമാക്കുന്ന ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല. തെക്കൻ ഗാസയിലേക്ക് പോകാൻ ഇസ്രയേൽ പറയുന്നു. എന്നാൽ ലക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലും വ്യോമാക്രമണം തുടരുകയാണ്. മാത്രമല്ല മതിയായ ഭക്ഷണമോ വെള്ളമോ മരുന്നോ ഇല്ലാതെ നരകയാതനയിലാണ് തെക്കൻ ഗാസയിലെ മനുഷ്യർ. ഗാസ സിറ്റിയിലെ ആളുകൾ കൂടി എത്തിയാൽ സ്ഥിതി അതീവ ഗുരുതരമാകും. രോഗങ്ങളും പടരും. ഇക്കാരണങ്ങളാൽ പലരും ഗാസ സിറ്റി വിടാൻ ഇപ്പോൾ വിമുഖത കാട്ടുന്നുണ്ട്. ഗാസ സിറ്റിയിൽ നിന്നും പുറത്തു കടക്കാൻ സലാഹ് അൽദീൻ തെരുവിലൂടെയുള്ള പുതിയൊരു റൂട്ട് ഇസ്രയേൽ തുറന്നു നൽകി. ഗാസ സിറ്റിയിലുള്ളവർക്ക് വെള്ളിയാഴ്ച ഉച്ചവരെ ഇതുവഴി നഗരം വിടാം. കാൽനടയായും വാഹനങ്ങളിലും നീണ്ട നിരയായി ആയിരക്കണക്കിന് പലസ്തീനികളാണ് നഗരം വിട്ട് പലായനം ചെയ്യുന്നത്. ആഗസ്റ്റിൽ ഒൻപത് ലക്ഷം ജനങ്ങളാണ് ഗാസ സിറ്റിയിലുണ്ടായിരുന്നത്. കരയുദ്ധ പശ്ചാത്തലത്തിൽ ആയിരങ്ങളാണ് എല്ലാം ഇട്ടെറിഞ്ഞ് പലായനം ചെയ്തത്. രാജ്യത്തിപ്പോഴും പ്രവർത്തിക്കുന്ന വളരെ കുറച്ച് ആശുപത്രികൾക്ക് സമീപം പോലും ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. അൽ ഷിഫ, അൽ അഹ്ലി, അൽ റാൻഡിസി തുടങ്ങിയ ആശുപത്രികൾക്ക് സമീപമാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. ഗാസ സിറ്റി പിടിക്കാനുള്ള കരയുദ്ധം മാസങ്ങൾ നീളുമെന്നാണ് ഇസ്രയേലിന്റെ വിലയിരുത്തൽ. ഇസ്രയേൽ ടാങ്കുകൾ മൂന്ന് ഭാഗത്തു നിന്ന് നഗര കേന്ദ്രത്തിലേക്കും പടിഞ്ഞാറൻ മേഖലയിലേക്കും നീങ്ങുകയും മറ്റൊരു സംഘം കിഴക്കൻ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ യുദ്ധം രണ്ട് വർഷം തികയാനിരിക്കെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം അറുപത്തി അയ്യായിരം കടന്നു. ഇതിൽ നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികൾ ഉൾപ്പെടെ നാനൂറ്റി മുപ്പത്തിരണ്ട് പേർ പട്ടിണി മൂലമാണ് മരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇന്റർനെറ്റ് സേവനവും ഏറെക്കുറെ പൂർണ്ണമായും വിച്ഛേദിച്ചിരുന്നു. കരയുദ്ധം ആരംഭിച്ചതോടെ ഗാസ സിറ്റിയുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായി I D F വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു ഈ നടപടി. ഇതോടെ രാജ്യം ഇരുട്ടിലേക്ക് പോയി. ഈ ആക്രമണങ്ങൾക്കും ക്രൂരതയ്ക്കും ഇസ്രയേൽ പറയുന്ന വാദം ഒന്നാണ്. ആയിരക്കണക്കിന് ഹമാസ് അംഗങ്ങൾ ഇപ്പോഴും ഗാസ സിറ്റിയിലുണ്ട്. അവരെ നേരിടാനുള്ള ശ്രമങ്ങൾ ഇസ്രയേൽ സൈന്യം ശക്തമാക്കുകയാണ്. ഇസ്രയേലിന്റെ ഈ കടുത്ത നീക്കങ്ങളിൽ എന്താണ് ലോകരാജ്യങ്ങളുടെ നിലപാട്? ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. വടക്കൻ ഗാസയിലേക്കുള്ള ഏക ക്രോസിംഗും ഇസ്രയേൽ അടച്ചതോടെ ആയിരങ്ങൾ പട്ടിണിയുടെ പിടിയിൽ അമരുമെന്ന് യു എൻ ഏജൻസികൾ അറിയിച്ചു. ഇതിനിടെ ഇസ്രയേലിനെതിരെ യൂറോപ്യൻ യൂണിയൻ ഉപരോധ നടപടികളും പ്രഖ്യാപിച്ചു. മുപ്പത്തിയേഴ് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും തീരുവ കൂട്ടുകയോ പുതുതായി ഏർപ്പെടുത്തുകയോ ചെയ്യുമെന്നാണ് ആ മുന്നറിയിപ്പ്. ഗാസയിലെ സിവിലിയൻ കുരുതി ഉടൻ നിർത്തണം എന്നാണ് ചൈന ആവശ്യപ്പെടുന്നത്.
ഇസ്രയേൽ ആക്രമണത്തെയും പലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങളെയും സൗദി അറേബ്യ വിദേശകാര്യ മന്ത്രാലയം ശക്തമായ ഭാഷയിൽ അപലപിച്ചു. ഗാസയിലെ ദാരുണാവസ്ഥയിൽ യൂറോപ്യൻ നഗരങ്ങളിലും മറ്റും വ്യാപക പ്രക്ഷോഭ പരിപാടികളും തുടരുകയാണ്. അതേസമയം ബന്ദികളുടെ മോചനത്തിന് വെടിനിർത്തൽ കരാർ വേണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും തെരുവിലിറങ്ങിയിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ച പുനർ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലണ്ടനിൽ അമേരിക്കൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ഇസ്രയേൽ മന്ത്രി റോൺ ഡെർമറും ചർച്ച നടത്തിയതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടയിലെല്ലാം ട്രംപ് ഭരണകൂടം ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്നാണ് ഉയർന്നുവരുന്ന പ്രധാന വിമർശനം. അതേസമയം Australia, France, Canada, U K ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ അടുത്ത ആഴ്ച ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. സ്പെയിനിന്റെ കടുത്ത നിലപാടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫുട്ബോൾ ലോകകപ്പിലേക്ക് ഇസ്രയേൽ യോഗ്യത നേടിയാൽ സ്പെയിൻ ലോകകപ്പ് കളിച്ചേക്കില്ലെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രയേൽ യോഗ്യത നേടിയാൽ സ്പെയിനിനെ അയക്കണമോ എന്ന കാര്യം ആലോചിക്കുമെന്നാണ് സ്പാനിഷ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ആദ്യ രണ്ട് യോഗ്യതാ റൗണ്ട് മത്സരങ്ങളും വിജയിച്ച ടീമാണ് സ്പെയിൻ. നോർവേയും ഇറ്റലിയുമുള്ള ഗ്രൂപ്പിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഇസ്രയേൽ. റഷ്യയെ വിലക്കിയ പോലെ ഇസ്രയേലിനെയും കായിക മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്ന ആവശ്യവുമായി സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ടീമിനെ ലോകകപ്പിൽ പങ്കെടുപ്പിക്കുന്നതിൽ വീണ്ടും ആലോചന വേണമെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, അടുത്ത വർഷം സംഘടിപ്പിക്കാനിരിക്കുന്ന യൂറോവിഷൻ ഗാന മത്സരത്തിൽ ഇസ്രയേൽ പങ്കെടുത്താൽ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന കടുത്ത നിലപാടും Spanish broadcaster R T V E എടുത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച ലിയോ മാർപ്പാപ്പ ഗാസയിൽ നടക്കുന്നത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണെന്നും പറഞ്ഞു. പലസ്തീൻകാർ വീണ്ടും സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. അവർ ഇപ്പോഴും ഭയത്തോടെ ജീവിക്കുകയാണ്. സ്വന്തം മണ്ണിൽ നിന്നും വീണ്ടും നിർബന്ധിതമായി കുടിയിറക്കപ്പെടുന്നു. വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും ചർച്ചകളിലൂടെയുള്ള നയതന്ത്ര പരിഹാരത്തിനും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെ ബഹുമാനിക്കാനുള്ള അഭ്യർത്ഥന താൻ വീണ്ടും പുതുക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗാസയിൽ കൊടും പട്ടിണിയിൽ നരകിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരിച്ചു വീഴുകയാണ്. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് നെട്ടോട്ടമോടുകയാണ് ഒരു ജനത. പ്രതിഷേധങ്ങളും നിലപാടുകളുമൊക്കെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയരുന്നുണ്ട്. എന്നാൽ എത്ര നാളുണ്ടാകും ഗാസയിൽ ജീവശ്വാസം? അത് ഇന്ന് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്.